ഉണ്ട് ദുബായിൽ. ഞാൻ ഫോൺ എടുത്തോക്കട്ടെ കേട്ടോ. ഹലോ മോനെ.
ഹലോ.
മോനെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം ഉമ്മ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു.
ആ,
എന്താ ഉമ്മയുടെ ഒക്കെ വിശേഷം?
നല്ല വിശേഷം, ഇങ്ങനെ പോന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം.
ആ ലോണേര് വന്നിരുന്നു. പൈസ അയച്ചു കൊടുക്ക, അല്ല, പൈസ പിന്നെ അടച്ചില്ലെങ്കിൽ ഇതാക്കുന്നൊക്കെ പറഞ്ഞു.
എന്താ പറഞ്ഞു? ഉം.
പൈസ അടക്കാൻ പറഞ്ഞു.
ഇനിയിപ്പോ എന്താ ചെയ്യും ഉമ്മച്ചി?
മോൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ലേ?
ഞാന് വിസയുടെ പൈസ ഇതുവരെ അടച്ചു തീർന്നിട്ടുമില്ല.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
നമുക്ക് കൊടുക്കാന്ന് പറയാം അവരോട്.
ഓക്കെ, സാവകാശം കൊടുക്കാന്ന് പറയല്ലേ?
ഉം, അതെ അതെ.
അതുപോലെ പിന്നെയും പിന്നെയും ഇങ്ങനെ വന്നാൽ ഉപ്പാക്ക് വയ്യാത്തതല്ലേ? അപ്പോൾ ഇപ്പാക്ക് പണിക്കൊന്നും പോകാൻ കഴിയില്ലല്ലോ.
ഉം.
എന്താ ചെയ്യാ?
അതെ, എങ്ങനെങ്കിലൊക്കെ ശരിയാക്കി കൊടുക്കാന്ന് പറയും.
ഇൻഷാ അല്ലാ. എൻ്റെ മോന് ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഉം, കഴിച്ചു ഉമ്മ. കഴിച്ചാ?
ഞാൻ കഴിച്ചു ഇപ്പോൾ.
ഉമ്മ സങ്കടപ്പെടണ്ട, നമുക്ക് ശരിയാക്കാം.
സങ്കടപ്പെടാതിരിക്കാൻ കഴിയില്ലല്ലോ.
ഉം. ഹലോ.
ആ,
ഉം. ഉമ്മ സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാവും.
നമ്മളവര് എന്നാ ഈ കടക്കെ തീർന്നിട്ട് ഒന്ന് സന്തോഷമായി ജീവിക്കുക.
ഒക്കെ പടച്ചോൻ എന്തെല്ലാം വഴി കണ്ടിട്ടുണ്ടാവും.
എന്താ മോൻ്റെ വർത്താനം?
ഞാൻ ഒന്ന് രണ്ടാൾക്കാരോട് വേറെ ജോലിയുടെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്നും ശരിയായിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല. ഇപ്പൊ ഈ ഹോട്ടലിലായ കാരണം ഇവിടെ സാലറിയും കുറവാണ്.
ഉം. എൻ്റെ മോൻ്റെ കയ്യുമ്മ കിട്ടിയിട്ട് വേണ്ടപ്പ ഇതൊക്കെ നടത്താന്.
പിന്നെ ഡ്യൂട്ടി ടൈമും കൂടുതലാണ്.
വേറെ ഒരാളില്ലല്ലോ ഇപ്പൊ നമുക്ക്.
ഡ്യൂട്ടി ടൈമും കൂടുതലാണ്, അതാണ് പ്രശ്നം. ചില സമയത്ത് ഉറങ്ങാൻ പോലും പറ്റൂല.
ഉം. പടച്ചോനെ, എൻ്റെ പൊന്നു മോനെ, എന്താണ് അതുവരെ പണിയെടുത്തും കൊണ്ടിരിക്കുക?
ചിലപ്പോ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആയിരിക്കും.
പടച്ചോനെ,
ഉം. അവിടെ സുഖം തന്നെയല്ലേ എല്ലാവർക്കും?
കുഴപ്പമില്ല മോനെ, കുഴപ്പമില്ല.
നമ്മ സങ്കടപ്പെടണ്ട, എന്തായാലും ഒക്കെ ശരിയാക്കാം.
സങ്കടപ്പെടാതിരിക്കുന്ന മോൻ്റെ ഒരു കഷ്ടപ്പാട് എന്ന് തീരെ ഉറപ്പ് ഈ കഷ്ടപ്പാടൊക്കെ.
ഉം, ഒക്കെ ശരിയാവും ഉമ്മ.
എല്ലാം ശരിയാവുമോക്കാരം. പഠിച്ചവനോട് പ്രാർത്ഥിക്കാം നമുക്ക്.
അതെ ഉമ്മച്ചി.
വേറെന്താ?
ഇനി അവരെന്നാ വരാന്ന് പറഞ്ഞ ലോണിന്റെ ആൾക്കാര്?
ഒരുപാട് ദേഷ്യപ്പെട്ടു ഉപ്പാനോട്, എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. ഞങ്ങൾ സങ്കടമായി പോയി മക്കളെ.
സങ്കടപ്പെടണ്ട.
ചെപ്തി വരെ ചെയ്യുമെന്ന് പറഞ്ഞു ഓല്.
അതെല്ലേ?
എന്താ ചെയ്യ, പൈസ ഇല്ലാതെ.
ഒക്കെ ശരിയാവും ഉമ്മ, സങ്കടപ്പെടണ്ട.
പൈസ ഇല്ലാതെ എങ്ങനെ എൻ്റെ മോൻ്റെ കയ്യുമ്മ കിട്ടിയിട്ട് വേണം ഇതൊക്കെ തരാൻ. അപ്പോൾ ഉപ്പാക്കാണെങ്കിൽ വയ്യാതെ ഇരിക്കുകയാണ്, പണിക്ക് പോവാനും കഴിയൂല. ഉപ്പാക്ക് എന്തെങ്കിലും പണിക്ക് പോകാൻ വയ്യെങ്കിൽ ഇപ്പന്നെ അടച്ച് തീർത്തീന്ന്.
ഉം. ഉം. എന്താ ചെയ്യാ?
വേറെന്താ മുത്തുമണി?
ഉം.
വേറെന്താ എൻ്റെ കുട്ടിക്ക്?
വേറെ നല്ല തന്നെ ഉമ്മച്ചി.
നിന്റെ മോനക്ക് ഇപ്പോൾ വരാനും പറ്റൂലല്ലോ. ഈ കടൊക്കെ തീർക്കണ്ടേ?
വരാൻ പറ്റൂല ഉമ്മച്ചി. വിസയുടെ കടം തീരണം, അവിടുത്തെ ലോണിന്റെ ബാധ്യത തീരണം, ഒക്കെ പ്രശ്നല്ലേ?
വാടക പെരിയിലും നമ്മളൊരവസ്ഥ നോക്ക് ജി.
ഉം.
എന്നാ അപ്പം ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുക?
അതെ ഉമ്മച്ചി. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവും. നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അതൊക്കെ ആലോചിച്ച് നമുക്ക് മുന്നോട്ട് പോവാം.
അള്ളാ, സഹിക്കാൻ വയ്യല്ലോ.
ഉമ്മ സങ്കടപ്പെടണ്ട.
ഇമ്മാക്കിത് കേൾക്കാനല്ലേ പറ്റുള്ളൂ. എൻ്റെ കുട്ടീനെ കുറേ ആയില്ലേ കണ്ടിട്ട്, കാണാൻ പൂതിയായിക്കണു.
എനിക്ക് ഉമ്മാനെ ഉപ്പാനെയൊക്കെ അങ്ങോട്ട് വന്ന് കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ലോണും കാര്യങ്ങളും പിന്നെ വിസയുടെ പൈസ തന്നെ ഇതുവരെ കൊടുത്തു തീരാത്തോണ്ടാണ്.
പറ്റുന്നില്ലല്ലോ എൻ്റെ മുത്തുമണിക്ക് കാണാൻ.
ഇല്ല.
ഇൻഷാ അള്ളാ എല്ലാം എല്ലാം ശരാമത്താക്കി തരട്ടെ പഠിച്ചോനെ.
അതെ അതെ. എന്തായാലും ഒക്കെ ശരിയാവട്ടെ.
മോനെ, അവരെന്തെല്ലാം പറഞ്ഞു അറിയോ? ഞാൻ കേൾക്കാത്ത വർത്താനങ്ങളെ അവർ പറഞ്ഞത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ.
ഉമ്മ സങ്കടപ്പെടണ്ട, ഒക്കത്തിനൊരു ഇതുണ്ടാവും.
ഇതുവരെ അറിയാത്തതും ചെയ്യാത്തത് എന്തൊക്കെ അവരെ തെറി വിളിച്ച് അവരെ തൊള്ളേന്ന് ഞങ്ങൾ ഒരുപാട് കേട്ടു. എൻ്റെ മുത്ത് മോനെ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, അമ്മച്ചിക്ക് സഹിക്കാൻ പറ്റ.
ഉം.
എൻ്റെ കുട്ടി എങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിയിട്ട് കുറച്ച് പൈസ അയച്ചാട്ട് ലോണ് തീർക്കാനായിട്ട്.
ഞാനെന്തായാലും കൂട്ടുകാരോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ അടുത്തുമില്ല. എന്റെ ഈ ഒരവസ്ഥ കണ്ടാ അവർ തരൂല്ല. കാരണം എനിക്ക് ജോലിയില്ലാത്തതുകൊണ്ട്. ഇവിടെ തന്നെ കടവും കാര്യങ്ങളൊക്കെ അല്ലേ.
ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക?
ഇപ്പൊ എന്തായാലും ഞാൻ വേറെ ജോലിക്ക് നോക്കുന്നുണ്ട്. പിന്നെ വേറെയും ജോലി ഒരുപാട് ഡ്യൂട്ടി ടൈം കൂട്ടിയിട്ടേ ഈ ജോലി കഴിഞ്ഞാൽ വേറെ ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കടങ്ങളൊക്കെ വീട്ടിലല്ലേ പറ്റൂ.
എന്താ ചെയ്യുക? ലോൺ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതന്നെയാണ്. ആ വീട്ടിട്ടില്ലെങ്കിൽ ഓല് വരും തെരഞ്ഞിട്ട്. അതന്നെ, അല്ല അപ്പം എന്താട്ടാ?
ഉം.
വേറൊരു മാർഗം ഇല്ലാത്തതുകൊണ്ടല്ലേ മുത്തുമണി.
അതെ
എൻ്റെ കുട്ടി ഭക്ഷണം കഴിച്ചോ?
എന്തായാലും സങ്കടപ്പെടണ്ട. എന്താണ്?
ഭക്ഷണം കഴിച്ചോ എൻ്റെ കുട്ടി?
ആ, ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കഴിക്കുമ്പോളാ വിളിക്കുന്നേ?
എന്താണ്?
കഴിക്കുമ്പോളാ വിളിക്കണ വെച്ച്.
ആ, കഴിക്കാൻ 10 മിനിറ്റും കൂടെ ഉണ്ട് ഇവിടെ. അപ്പൊ ഡ്യൂട്ടിയിലാണ്, അപ്പോഴാണ് ഉമ്മാനെ വിളിക്കുന്നത്.
ഡ്യൂട്ടിയിലാവുമ്പോ അപ്പൊ അങ്ങനെ വിളിക്കാൻ പറ്റുമോ എൻ്റെ കുട്ടിക്ക്?
ആ, ഞാനിപ്പോ ഇവിടെ വാഷ്റൂമിൽ പോവാന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ട് വിളിക്കുക.
പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് അത്രക്കും ഡ്യൂട്ടി ആയതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് വിളിക്കാനും പറ്റുന്നില്ല. വല്ലാത്തൊരു കഷ്ടപ്പാട്.
ആ,
ഇതെല്ലാം ഒന്ന് സലാമത്താക്കി തരട്ടെ പടച്ചോനെ.
അതെ അതെ. അങ്ങനെയൊക്കെയാണ് ഉമ്മ അവസ്ഥ.
എന്താ ഇപ്പം ചെയ്യാ നമ്മൾ? എന്തേലും കാട്ടിയിട്ട് പൈസ അയച്ചാട്ടല്ല.
ഉം.
എന്താ ഇപ്പൊ കാട്ടുക? പടത്ത് പൈസ ഇല്ലല്ലോ.
അതെ അതെ. ഉമ്മാടെ ആ വളയൊക്കെ വിറ്റത് പോയല്ലോ അല്ലേ?
ലോണായിട്ടും.
അത് തിരിച്ചെടുത്തിട്ടൊന്നുമില്ലല്ലോ?
അതൊക്കെ വിറ്റില്ലേ?
ഉം. ആ പൈസ കൊടുത്തിട്ടും തികഞ്ഞില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ പൈസ കൊടുത്തിട്ടും തികഞ്ഞില്ല. ലോണ് എത്ര പലിശ ഉണ്ടെന്ന് പറഞ്ഞു.
അത് ശരി.
ആ പലിശയെല്ലാം കൂടെയാണ് അവർ ചോദിക്കേ.
ഓ, അത് ശരി.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും മുത്തേ? എന്തെങ്കിലും കാട്ടിയിട്ട് ആരും തരൂല്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്താ അവരോട് പറഞ്ഞൊക്കെ ഇനി ഓല് ഇനിയും വീണ്ടും വന്ന് കച്ചറുണ്ടാക്കൂലേ?
അപ്പോത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
കൊടുത്തില്ലേ പറ്റൂ.
തിന്നിലും കുടിച്ചില്ലെങ്കിലും വേണ്ടില്ല, അതൊന്ന് കടം മേടിയാൽ സമാധാനത്തിലൊന്ന് ഉറങ്ങാനും.
ഒക്കെ ശരിയാവും. ഉമ്മ ബേജാറാവണ്ട എന്തായാലും. ഉമ്മ ഹോസ്പിറ്റലിൽ പോയതൊക്കെ എന്തായി?
കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ കുഴപ്പമൊന്നുമില്ല.
ഉം, ഓക്കെ.
ഉമ്മാക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഈ കഷ്ടപ്പാട് ആലോചിച്ച് സങ്കടപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ മോൻ്റെ ഒരു കഷ്ടപ്പാട്.
ഉമ്മ സങ്കടപ്പെടണ്ട. ഉമ്മ സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാവും.
ശരിയാവണമെന്ന് കരുതുന്നു.
എന്താണ് ഉമ്മ?
ശരിയാവട്ടെ, പഠിച്ചോൻ ശരിയാക്കി തരട്ടെ.
അതെ അതെ അതെ.
അല്ലാതെ ഇപ്പം ഇതിനൊന്നും മാർഗമില്ലല്ലോ.
ഞാനിവിടെ ഷെയർ ചെയ്തിട്ടൊരു ബിഗ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കടം വീടാനുള്ളത് കിട്ടും. പക്ഷെ അത് ഭാഗ്യത്തിനനുസരിച്ച് നമുക്ക് കിട്ടുള്ളൂ. അതിവിടെ
പഠിച്ചോനത് പാകപ്പെടുത്തട്ടെ, പാകത്തിലാക്കട്ടെ.
അതിവിടെ ഒരുപാട് ആൾക്കാർ എടുക്കണുണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞാനും ചെറിയൊരു ഷെയർ കൂട്ടിയിട്ട് എടുത്തതാണ്. പക്ഷെ കിട്ടൂലെന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ കടങ്ങളെല്ലാം തീരും. അപ്പൊ ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ വരികയും ചെയ്യും.
ഇൻഷാ അല്ലാ. അതെളുപ്പം ശരിയായി കിട്ടട്ടെ, എളുപ്പം അടിച്ചട്ടെ. ഞമ്മക്ക് തന്നെ അടിച്ചാൽ നോക്കട്ടെ, അടിച്ചട്ടെ.
അതെ അതെ അതെ
പടച്ചോൻ നമ്മക്ക് തന്നെ അടിച്ചു തരട്ടെ.
അതെ അതെ.
എത്ര ലക്ഷം ഉറുപ്പികയാണ് അത്?
അത് 1 കോടി രൂപ കിട്ടും.
സമ്മാനം അടിച്ചാലോ?
ആ.
ഇന്ന മുത്തുമണിക്ക് ഭാഗ്യം ഉണ്ടാവണമെങ്കിൽ കിട്ടട്ടെ പഠിച്ചോനെ. ആരെ ഭാഗ്യം എങ്ങനെയായാലും നമുക്ക് നമ്മളെ സമയം തെളിയാൻ നിന്നാലോ വെച്ചാലോ.
അതെ. അതെ അതെ.
ചിലപ്പോൾ അത് നമുക്ക് കിട്ടിയാൽ നമ്മളെ കഷ്ടപ്പാട് തീരുമെങ്കിൽ പഠിച്ചോനത് നമുക്ക് തരട്ടെ.
പക്ഷെ വർഷങ്ങളായിട്ട് അത് എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നില്ല.
നമ്മക്കേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും തന്നു.
നമുക്ക് കിട്ടിയാ നമ്മുടെ ഭാഗ്യം.
ആമീൻ, കിട്ടട്ടെ.
ഉറപ്പൊന്നും പറയാൻ പറ്റൂലല്ലോ.
ഭാഗ്യം പോലെ ഇരിക്കും.
അതെ. ഉപ്പ എന്താ ചെയ്യുന്നെ?
ഉപ്പ അവിടെ കിടക്കണു.
ഉം. ഫോൺ കൊടുക്കാൻ പറ്റുമല്ലേ? ഉറങ്ങായിരിക്കും അല്ലേ? ഉം. അപ്പൊ അങ്ങനെയാണല്ലേ ഉമ്മച്ചി കാര്യങ്ങള്.
ആ, കാര്യങ്ങളങ്ങനെയാണ്.
എന്നാ ഉമ്മച്ചി ഞാൻ വെച്ചോട്ടെ. ഞാന് ഫുഡും കഴിക്കണം. പിന്നെ എന്തായാലും ഞാൻ അടുത്ത് എന്തായാലും ജോലി, ഇപ്പൊ ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം വേറെ ഡ്യൂട്ടിക്ക് കയറാൻ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.